ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു കറിനാരങ്ങ അച്ചാറുമായിട്ടാണ്. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ കറിനാരങ്ങ ഒരു വ്യത്യസ്ത രീതിയിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അച്ചാറിടുന്നത്. നിങ്ങളിത് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കുകയും വേണം. അങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇതെങ്ങനെയാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഈ കറിനാരങ്ങ സാധാരണയായി എല്ലാവരും പറയുന്നത് പായസത്തിനും പ്രഥമനുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയല്ല, ഇതാണെങ്കിൽ നമ്മുടെ വീട്ടിലും കറി സദ്യക്കൊക്കെ ഉപയോഗിക്കുക. സദ്യക്ക് മാത്രമല്ല, കുട്ടികൾ പൊതിയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് ശകലം വെച്ച് കൊടുത്താൽ മതി. പക്ഷേ ഇത് പുളിയില്ലാതെ എങ്ങനെയാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഞാൻ വൃത്തിയായിട്ട് കഴുകിയതാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ പകുതി ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അടപ്പയിലേക്ക് വെക്കുകയാണ്. തീ കത്തിച്ചു, അടുപ്പിൽ വെച്ചു. പിന്നീട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇതാണ്. ഇത് ചോറൊക്കെ കോരാനെ കൊണ്ട് നമ്മൾ വേവുന്നതിന് മുമ്പേ ചിലപ്പോൾ കോരി വെക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഇത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തിനാണ് ഇങ്ങനെയൊക്കെ വെക്കുന്നതെന്ന്. നമ്മുടെ ഈ കറിനാരങ്ങ ഒന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുക എന്ന് പറഞ്ഞാൽ ആവി കയറ്റുക. ഇതിന് ഈ വെള്ളത്തിൽ കൂടെ ആവി ഈ മുകളിലെത്തുകയും ഇത് നല്ല സോഫ്റ്റായി തീരുകയും ചെയ്യും. ഈ സോഫ്റ്റായി തീർന്നതിന് ശേഷമാണ് ഞാനിത് അരിയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതിനുള്ളിലേക്ക് വെക്കുകയാണ്. അടിയിൽ വെള്ളമുണ്ട്. വെള്ളം ഞാൻ നല്ലതുപോലെ ഇത് ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇത് ഇതിൻ്റെ മുകളിൽ വെച്ചു. ഇനി ഞാനത് ചെയ്യുന്നത് ഒരു 5 മിനിറ്റോളം ഞാനിത് അടച്ചിങ്ങനെ വെക്കുകയാണ്. കാരണം അടച്ച് വെക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് ആവി കയറുന്നോണ്ട് ഇത് ഈ നാരങ്ങ സോഫ്റ്റ് ആവും, ഇതിൻ്റെ പുളിയൊക്കെ കുറയും. അതിനു വേണ്ടിയാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്യണം. നമുക്ക് ഇത് വളരെയധികം നല്ല ഒരു പുളിയൊന്നും ഇല്ലാത്ത ഒരു അച്ചാർ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ആയിട്ട് ആവി വന്നു, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷമാണ് ഞാനിത് അരിഞ്ഞ് വൃത്തിയായിട്ട് കൊണ്ടുവന്നതിന് ശേഷം ഇത് അച്ചാറിടുന്നതായിരിക്കും. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഇതരിഞ്ഞ് അതിന് ശേഷം ഞാൻ അച്ചാർ നിങ്ങളെ ഇട്ട് കാണിക്കുന്നതായിരിക്കും. കറുനാരങ്ങ അച്ചാറിന് വേണ്ടി ഞാൻ ഇതാണെങ്കിൽ അരിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് ഒരേ പരുവത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതിന് വേണ്ടുന്ന ചേരുവകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടി ഞാനാണെങ്കിൽ ഇതിലേക്ക് ഇടുകയാണ്. ഉപ്പുപൊടി ഇട്ട് ഇതൊന്ന് ഇളക്കി മാറ്റി വെക്കുകയാണ്. ആദ്യം തന്നെ അത് കുറച്ച് നേരം ഇരുന്ന് പിടിക്കണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കി അതിൽ നന്നായിട്ട് ഇളക്കി അതിനോട് യോജിപ്പിച്ച് വെക്കുക. ഇനിയും ഇതിന് ഞാൻ വീണ്ടും ഇതിനുള്ള ചേരുവ എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ വെളുത്തുള്ളി കീറി അരിഞ്ഞതാണ്. അതുപോലെ ഇത്രയും കായം കൂടി ഞാൻ എടുക്കുന്നുണ്ട്, കായം. അപ്പം ഇഞ്ചിയായി, വെളുത്തുള്ളിയായി, കായം. പിന്നീട് പലരും ചേർക്കുന്നത് പച്ചമുളകും ചുമന്ന മുളകും ഒക്കെയാണ്. ഞാനിത് വെളുത്ത അച്ചാറായിട്ടാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് കാന്താരിയാണ്. കാന്താരി, ഈ കാന്താരി മുളകാണ് ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത്. കാന്താരി മുളക് നമുക്കെല്ലാവർക്കും അറിയാം, പ്രഷറൊക്കെ ഉള്ളവർക്കെല്ലാം ഈ കാന്താരി മുളക് കൂടുതൽ ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രഷറിൻ്റെ അളവൊക്കെ കുറയും. നമ്മുടെ മുറ്റത്ത് തന്നെ കൃഷി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ഈ കാന്താരി. എൻ്റെ മുറ്റത്ത് കുറേയധികം എൻ്റെ വീട്ടിലെ ആവശ്യത്തിനെല്ലാം ഞാൻ കാന്താരി നട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് നട്ട് വളർത്താനൊന്നും വലിയ പാടൊന്നുമില്ല. നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കൂ. എന്തിനാ വെറുതെ വരവും മുളകും ഒക്കെ വാങ്ങിച്ച് നമ്മൾ അച്ചാറിടുന്നത്? നമ്മുടെ മുറ്റത്തെ തൊടിയിൽ നിന്ന് തന്നെ ഇത് ലഭിക്കും. അപ്പോൾ ഇത് എന്ന് പറയുന്നത് കാന്താരി മുളകാണ്. ഇത്രയും കാന്താരി മുളക് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നീട് എന്ന് പറയുന്നത് നമുക്ക് മലയാളികളുടെ ഈ കറിയിലായാലും അച്ചാറിലായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ കറിവേപ്പില. കറിവേപ്പില മണവും രുചിയും ഗന്ധവും എല്ലാം നൽകുന്ന ഒന്നാണ് ഈ കറിവേപ്പില. പിന്നീട് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ച് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ് ഉലുവാപ്പൊടി. പിന്നീട് കുറച്ച് മഞ്ഞൾ കൂടി ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതായ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേരുവകളായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ചേരുവ കൂടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അത് അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം ഈ നാരങ്ങ അധികം പുളിയില്ലാതെ കൂടി നമുക്ക് ലഭിക്കാൻ വേണ്ടി ഞാൻ ഇടുന്ന ഒരു ചേരുവയാണ്. അത് അവസാനം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. നിങ്ങൾ കണ്ടോളൂ ഇത് ഞാൻ എങ്ങനെയാണ് അച്ചാറ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് പാന് കത്തിച്ച് ഞാൻ അടുപ്പത്തേക്ക് വെക്കുകയാണ്. പാൻ ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായി. ഞാൻ ഇതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അച്ചാർ ഇടാൻ എല്ലാവരും എള്ളെണ്ണയും പല തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിക്കും. പക്ഷെ ഞാൻ ആട്ടിയ എണ്ണയാണ് എപ്പോഴും ഉപയോഗിക്കാറ്. എനിക്ക് ഈ എണ്ണയാണ് ഏറ്റവും ഇഷ്ടവും. അതുകൊണ്ട് തന്നെ ഞാൻ ആട്ടിയ എണ്ണയ്ക്കകത്താണ് എല്ലാം പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടാവട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയ്ക്കൊപ്പം തന്നെ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഇട്ട് കൊടുത്തു. അത് ചെറുതായിട്ടൊന്ന് ഇളക്കി. അതിനൊപ്പം തന്നെ ഞാൻ നമ്മൾ വെച്ചിരുന്ന നമ്മളുടെ വെളുത്തുള്ളി കൂടി അതിനോടൊപ്പം ഇടുകയാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ കാന്താരിമുളകാണ്. കാന്താരിമുളക് ഇട്ടു. അതുപോലെ അവസാനമായിട്ട് ഞാൻ ഇത് ഇടുന്നതെന്ന് പറയുന്നത് കായമാണ്. കായവും അതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഇപ്പം കാന്താരിയുടെയും ഇഞ്ചിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും ആ കായത്തിൻ്റെയും ഒക്കെ നല്ല ഒരു മണം വരുന്നുണ്ട്. ഇത് ഇളക്കി ഇങ്ങനെ കൊടുക്കുക. കായമൊക്കെ വലുതായിട്ടാണ് കിടക്കുന്നത്. അതൊക്കെ അതിനകത്ത് ലയിച്ചോളും. കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം ഉരുകി ലയിച്ചോളും.
ഇതിലേക്ക് ഇടുന്നതെന്ന് പറയുന്നത് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരുന്ന ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടിയും കൂടി അതിലൂടെ ചേർത്തിട്ട് അതും കൂടെ അതിനോടൊപ്പം യോജിപ്പിച്ചു. അതിൻ്റെ ഒരു മണവും കൂടെ അതിനോടൊപ്പം ചേരട്ടെ. ഇനിയും ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പ് ചേർത്ത ഈ നാരങ്ങ അതിനൊപ്പം ഇടുകയാണ്. നാരങ്ങ ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ പരട്ടിയത് കൊണ്ട് അതിന് നീരൊക്കെ അങ്ങോട്ട് അതിനോടൊപ്പം ചേരുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ സംയോജിപ്പിക്കുക. അതിനുശേഷം അതിനൊപ്പം ഈ മഞ്ഞൾപ്പൊടി കൂടി അതിന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളമൊക്കെ ചേർത്താൽ ഇത് പൂത്തൊക്കെ പോകും. എന്നിട്ട് ഇത് ഒന്നിച്ച് ഈ മഞ്ഞൾപ്പൊടി എല്ലായിടത്തും പാകമാവുന്ന തരത്തിൽ നമ്മൾ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് അവസാനം നമുക്ക് നോക്കാം. ഉപ്പ് പൊടി ചേർത്തതാണ്. ഉപ്പ് ഇച്ചിരി മുന്നിൽ നിൽക്കണം. അച്ചാറിന് എപ്പോഴും ഉപ്പ് മുന്നിൽ നിൽക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ അച്ചാറ് കടുകപ്പുളി അച്ചാറെന്നും കറുനാരങ്ങ അച്ചാറെന്നും ഒക്കെ പറയുന്ന ഈ അച്ചാറിന് അധികം പുളിയൊന്നുമില്ല. നമ്മൾ ഈ ചെയ്യുന്ന ഈ വിധത്തിൽ ചെയ്താൽ ഒരു പുളിയും ഇല്ല. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് ഈ അച്ചാറ്. നമുക്ക് കണ്ടാൽ തന്നെ തിന്നാൻ തോന്നും. അതുപോലെയുള്ള അച്ചാറാണ് ഇത്. നമ്മുടെ അച്ചാറ് ഇനി നമ്മൾ ചേർക്കേണ്ടി വരുന്ന എന്ന് പറയുന്നത് വിനാഗിരിയാണ്. വിനാഗിരി കുറച്ച് നമുക്കിതിൽ ഉപയോഗിക്കാം. വെള്ളമൊന്നും ആരും ഉപയോഗിക്കരുത്. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം, കുറച്ച് വിനാഗിരി. എന്നിട്ട് ആ വിനാഗിരിയും ഇതും കൂടി നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ ഉപ്പൊക്കെ നേരത്തെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് നല്ല പരുവത്തിനായി. ചിലരൊക്കെ അച്ചാർ ഇടുന്നോണ്ടേ വെള്ളമൊക്കെ ഒഴിക്കും. അങ്ങനെ വെള്ളമൊക്കെ ഇട്ട് ഒഴിച്ചു കൊടുത്താൽ അത് കൂടുതൽ നാളിരിക്കത്തില്ല, അത് പൂത്തൊക്കെ പോവും. വെള്ളമൊന്നും തൊടുകയേ ചെയ്യരുത്. നമ്മളാണെങ്കിൽ എപ്പോഴും വിനാഗിരിയും എണ്ണയും ഒക്കെ വെച്ച് ഉപയോഗിക്കുക. നമ്മുടെ എല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അച്ചാർ റെഡിയായിട്ടുണ്ട്. ഞാൻ അവസാനമായിട്ട് ഇതിന് കുറച്ചും കൂടി മണം വരാൻ വേണ്ടി ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇതിലിങ്ങനെ വിതറുന്നുണ്ട്. അത് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണ്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അത് കുറച്ച് മാത്രം വാടിയാൽ മതി. കാരണം അതിൻ്റെ മണം അന്നേരം നമ്മൾ പിന്നീട് എടുത്ത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെച്ചാലും ആ മണം മുന്നിൽ വേണ്ടിയാണ് ഞാൻ കുറച്ച് കറിവേപ്പില വെന്ത് കഴിഞ്ഞതിന് ശേഷം വെക്കുന്നത്. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. ഇത് നന്നായിട്ട് വെന്തു. ഇതിന് ഉപ്പും ഒക്കെ ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഉപ്പും പുളിയൊന്നും അധികം ഇല്ല. ഉപ്പാണ് മുന്നിൽ നിൽക്കുന്നത്. നല്ല രുചിയുണ്ട്. എങ്കിലും വലിയ പുളിയൊന്നും ഇതിൽ കാണുന്നില്ല. എങ്കിലും നമ്മൾ ഒരു രഹസ്യ കൂട്ട് ഇതിന് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് അവസാനം ഞാൻ പറഞ്ഞു തരാം എന്നുള്ളത്. ഞാനൊരു ശകലം പഞ്ചസാരയാണ് ഇതിനിപ്പോൾ ചേർക്കുന്നത്. കാരണം ഈ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു മധുരവും ചെറിയ ഒരു പുളി, ചെറിയ പുളി എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാവുന്ന പുളിയേ ഉള്ളൂ. ചെറിയ ഒരു പുളിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പഞ്ചസാര ഇതിൽ ശകലം മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതായത് ഇതിന് അല്ലാതെയുള്ള കടുത്ത പുളിയോ ഒന്നുമില്ല. ഞാൻ വെറുതെ എൻ്റെ ഒരു രഹസ്യക്കൂട്ട്, ഞാൻ സാധാരണ അച്ചാറൊക്കെ ഇടുമ്പോൾ അതിനുള്ളിൽ ശകലം പഞ്ചസാര ചേർക്കും, അതുപോലെ ഇത് ചേർത്തു എന്നേ ഉള്ളൂ. ഞാൻ ഈ അച്ചാറ് ഈ പാത്രത്തിലേക്ക് പകരുകയാണ്. ഇതിലും ഒരു ശകലം പോലും വെള്ളമയമൊന്നും പറ്റരുത്. വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ പൂക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളമയമൊന്നും ഇല്ലാതെ നല്ല വൃത്തിയുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അത് നന്നായി തുടച്ചതിന് ശേഷം നമ്മുടെ അച്ചാറ് അതിലേക്ക് പകരാം. ഇത് സദ്യക്കും പ്രഥമനും അതുപോലെ വീട്ടിലെ വിഭവങ്ങൾക്കൊപ്പവും സ്കൂൾ കുട്ടികളുടെ പൊതിച്ചോറിനുള്ളിലും എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ കടുകപ്പുളി അച്ചാർ അല്ലെങ്കിൽ ഈ കറി അച്ചാർ ഒരിക്കലും വളരെയധികം കയ്പോ പുളിയോ ഒന്നുമില്ല. കണ്ടാൽ തന്നെ ഇത് എന്തഴകാ, കഴിക്കാൻ തോന്നും. അത്ര അഴകുമാണ്. അതുപോലെ രുചിയേറിയ ഒന്നാണ്. അത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന എങ്ങനെയാണോ അതുപോലെയാണ് അതിൻ്റെ രീതികൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അച്ചാർ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. പലരും എനിക്ക് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഇതിൽ രേഖപ്പെടുത്തണം. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോ വരുന്നത് വരെ നമുക്ക് വീണ്ടും കാണാം.